സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
രുചിക്കൂട്ടുകൾ കൊണ്ട് രുചി വൈവിധ്യങ്ങൾ ഒരുക്കിയ ഇന്ത്യൻ ബേക്സ് ഇപ്പോൾ വണ്ടൂരിലും. Indian bakes, Pandikkad road, Manalimal bus stand, Wandoor.
Wandoor Vaniyambalam G H S എസിലെ എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങൾക്കായി പാലിയേറ്റീവ് കെയർ ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചു. വാണിയമ്പലം കനിവ് പാലിയേറ്റീവ് സെന്ററിൽ സംഘടിപ്പിച്ച പരിശീലനം P T A president K T Saheer ഉദ്ഘാടനം ചെയ്തു.
വിദ്യാർത്ഥികൾക്ക് പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഏകദിന പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. ചടങ്ങിൽ വണ്ടൂർ പാലിയേറ്റീവ് സോണൽ സെക്രട്ടറി എം മുഹമ്മദ് മുബാറക് മുഖ്യാതിഥിയായിരുന്നു.
വിദ്യാർത്ഥികൾക്ക് ആധുനിക കാലഘട്ടത്തിൽ പാലിയേറ്റീവുമായി ബന്ധപ്പെട്ടുള്ള സാമൂഹിക സേവനത്തിൻ്റെ പ്രസക്തി എന്ന വിഷയത്തെപ്പറ്റിയും എന്താണ് പാലിയേറ്റീവ്, എന്തിനാണ് പാലിയേറ്റീവ് എന്നും മറ്റുമുള്ള വിഷയങ്ങളെ സംബന്ധിച്ചും ആ, മുഹമ്മദ് മുബാറക് മാസ്റ്റർ വിശദമായി ക്ലാസ് എടുക്കുകയുണ്ടായി. പരിപാടിയിൽ ആ, എന്താ ടീച്ചറെ പേര്? പരിപാടിയിൽ വിദ്യാർത്ഥികളോടൊപ്പം കോർഡിനേറ്ററായിട്ടുള്ള ടീച്ചറും മറ്റ് പി ടി എ പ്രസിഡന്റും പങ്കെടുത്ത് പരിപാടി കാലത്ത് ഒമ്പത് മണിക്ക് ആരംഭിച്ച് ഉച്ചക്ക് പന്ത്രണ്ട് മുപ്പത് മണിക്ക് അവസാനിപ്പിച്ചിട്ടുള്ളതാണ്.
കെ സി ഹമീദ് അധ്യക്ഷത വഹിച്ചു. S M C chairman V M Askar, T P Ibrahim, A Kunjava തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.
ഓരോ സീസണിലും അടിമുടി മാറുന്ന ഡിസൈനുകൾ, സ്വന്തം ഫാക്ടറിയിൽ നിർമ്മിക്കുന്ന പരിധിയില്ലാത്ത കളക്ഷനുകൾ. സഫ ജ്വല്ലറി, പാരമ്പര്യം പൊന്നാക്കിയ ആത്മബന്ധം.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.